ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് വന്നേക്കണത് ALUVA CARWORLD USEDCARS ഷോറൂമിലാണ്. അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ERNAKULAM ജില്ലയിലെ ആലുവ ഏർ ദേശം അത്താണി പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനാണ്. ഓപ്പോസിറ്റ് ആയിട്ട് ഒരു അൽറീം കുഴിമന്തി കടയൊക്കെ ഉണ്ട്. അപ്പൊ എന്റെ പുറകെ കിടക്കണ വാഹനങ്ങൾ കണ്ടല്ല, നല്ല ക്വാളിറ്റിയിൽ ഫാമിലി കാർ വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഞാൻ ഏകദേശം കഴിഞ്ഞ മാസം വന്ന് രണ്ട് വീഡിയോ ഇട്ട് ചെയ്തതാണ്. അതിനുശേഷം അതൊക്കെ മാറിയിട്ട് ഇപ്പൊ കുറച്ച് പുതിയ സ്റ്റോക്ക് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. എ ടു സെറ്റ് പക്ക ക്വാളിറ്റിയിലെ നല്ല അടിപൊളി വാഹനങ്ങളാണ് അപ്പൊ ഇന്ന് വന്നേക്കണത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള വാഹനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാവും, നിങ്ങൾക്ക് വന്ന് ചെക്ക് ചെയ്യുക. ഫൈനാൻസ് സൗകര്യം എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച്, പിന്നെ ഒരു മെക്കാനിക്കിനെ കൊണ്ടൊന്ന് ചെക്ക് ചെയ്യിപ്പിച്ച് റണ്ണിങ് ഓടിച്ച് മൊത്തം നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ നമുക്ക് ഡെലിവറി കാര്യങ്ങൾ എയർപോർട്ടിൽ നേരെ വന്നവർക്ക് ഡെലിവറി എടുക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ എൻ എച്ച് ഫോർട്ടി സെവനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ഷോറൂം. അപ്പൊ അധികം വലിച്ചിട്ടുന്നില്ല, ഏകദേശം കുറച്ച് കാറുകളുണ്ട്, ഒരു പത്ത് ഏഹ് പതിനഞ്ചോളം വാഹനങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്പർ, കോൺടാക്ട് കാര്യങ്ങളെല്ലാം ഇവിടെ അവിടെ കാണിക്കുന്നുണ്ട്. CARWORLD USEDCARS showroom ട്ടാ ഷോറൂമിന്റെ പേര്. ഷോറൂം മറക്കരുത്. മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കാറുകൾ. അപ്പൊ നല്ല ക്വാളിറ്റിയിൽ നല്ല അടിപൊളി വാഹനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഒരു രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എക്കോസ്പോർട്ട് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലേറ്റസ്റ്റ് മോഡൽ പക്കാ ക്വാളിറ്റിയിൽ ഒരു എക്കോസ്പോർട്ട് വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ ഒരു ടൈറ്റാനിയം എക്കോസ്പോർട്ട് ആണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്ന വണ്ടി. ഇപ്പൊ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ K L seven Ernakulam registration ആയിട്ടുള്ള വൈറ്റ് കളർ വണ്ടിയാണ്. പുതിയ മോഡൽ വണ്ടിയാണ്. നല്ല ടോപ്പിന്റെ മോഡൽ അലോയി കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ ജസ്റ്റ് ഇന്റീരിയർ ഭാഗം കൂടി ഒന്ന് നോക്കാം എങ്ങനെയുണ്ട്. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലായിട്ടുള്ള എക്കോസ്പോർട്ട് ടൈറ്റാനിയം സിംഗിൾ ഓണർഷിപ്പ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഏറ്റവും ടോപ്പിന്റെ മോഡലായിട്ടുള്ള വണ്ടി. എസ്പെഷ്യലി എടുത്തു പറയേണ്ടത് നല്ല പുത്തൻ ടയർ ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല അലോയി കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ ഫീച്ചറുള്ള ഇന്റീരിയർ ആണ്. റൂഫ് ടോപ്പ് ഒക്കെ വളരെ ക്ലീൻ ആണ്. നല്ല ടച്ച് സ്ക്രീൻ അടങ്ങുന്നുണ്ട്. കൺട്രോൾ സ്വിച്ച് കാര്യങ്ങൾ എല്ലാം അടങ്ങുന്നുണ്ട്. എ ടു സെഡ് പക്ക ക്വാളിറ്റിയിൽ ഓടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി എക്കോസ്പോർട്ടാണ് ഫോർഡ് എക്കോസ്പോർട്ട് ടൈറ്റാനിയം. അതിന്റെ സ്റ്റെപ്പിനി ടയറാണ്. സ്റ്റെപ്പിനൊന്നും അനങ്ങിയിട്ടില്ല. ഏഹ് പുതുപുത്തനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇതെടുക്കുന്നവർക്ക് ലക്കിയാണ് ഈ ഒരു വാഹനം. അപ്പൊ താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ നേരെ കോണ്ടാക്ട് ചെയ്തോളൂ. റൂഫ് ടോപ്പ് കാര്യങ്ങളെല്ലാം പക്ക ക്ലീൻ ആണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് ചോദിക്കുന്നത് എട്ട് ലക്ഷം രൂപയാണ്. ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ഏഹ് ചെറിയ ഡൗൺ പേയ്മെന്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാൻ പറ്റും. എ ടു സെറ്റ് പക്ക ക്വാളിറ്റിയിലെ കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്ന വേറെ റീപ്ലേസോ ഫ്ലഡോ ആക്സിഡന്റോ ഒന്നുമില്ലാത്ത വാഹനങ്ങളാണ് ഇത് മൊത്തം. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത ഒരു വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡലായിട്ടുള്ള ഒരു Ford Figo, latest model Ford Figo ആണ്. പിന്നെ പെട്രോൾ വണ്ടിയാണ്. അപ്പൊ ഈ ഒരു ഫോർഡിന്റെ ഈ ഒരു ഗ്രില്ല് കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു അട്രാക്ഷൻ, ഒരു സ്പോർട്ടി ലുക്കാണ്. ഏകദേശം ഒരു മസ്താങ് ലുക്കൊക്കെ ആയിട്ട് നമുക്ക് തോന്നിക്കുന്ന വണ്ടിയാണ്. പിന്നെ യാത്രാ സേഫ്റ്റി, പവർ, പെർഫോമൻസ് എല്ലാമുള്ള നല്ലൊരു അടിപൊളി വാഹനമാണ് നമ്മുടെ ഫോർഡ് ഫിഗോ ടൈറ്റാനിയം പെട്രോൾ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലായിട്ടുള്ള വണ്ടിയാണ്. നല്ല അലോയി, നല്ല പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഈ ഒരു വാഹനം പക്ക ക്വാളിറ്റിയിൽ ഒരു ഫാമിലി കാർ, ഒരു അഞ്ചു പേർക്ക് സഞ്ചരിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഫാമിലി കാറാണ് ഈ ഒരു ഫോർഡ് ഫിഗോ. ഇപ്പോഴും ഡിമാൻഡിന്റെ കാര്യത്തിൽ പക്ക ഡിമാൻഡ് തന്നെ ഉള്ള ഒരു വണ്ടിയാണ് നമ്മുടെ ഫോർഡ് ഫിഗോ. പിന്നെ കെ എൽ സെവൻ വാഹനമാണ്. അപ്പോൾ നമുക്ക് അതിന്റെ ജസ്റ്റ് ഇന്റീരിയർ ഭാഗം എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മോഡലായിട്ടുള്ള ഫോർഡ് ഫിഗോ പക്ക ക്വാളിറ്റിയിലെ നല്ല അടിപൊളി വാഹനം തന്നെയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടിയാണ്. സ്റ്റോക്ക് ലുക്കിൽ നല്ലൊരു അടിപൊളി പെട്രോൾ വാഹനം, ഏഹ് അഞ്ച് പേർക്ക് സഞ്ചരിക്കാൻ പറ്റിയ നല്ലൊരു ഫാമിലി വാഹനം വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ Ford Figo titanium latest model K L seven വണ്ടിയാണ്. പെട്രോൾ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, വെറും അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം ഓടിയേക്കണത്. ജസ്റ്റ് അതിന്റെ ഇന്റീരിയർ ഭാഗം ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയറിലേക്കൊക്കെ വരുമ്പോൾ ടോപ്പ് ക്ലീൻ ക്ലീൻ ആയിട്ടുള്ള ഇന്റീരിയർ ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെ റൂഫ് ടോപ്പ് കാര്യങ്ങളെല്ലാം ക്ലീൻ ആണ്. A C control switch, A C, power steering, four door power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്ന നല്ല അടിപൊളി ഒരു ഫോർഡിന്റെ വണ്ടി. ഫോർഡിന്റെ വണ്ടി പൊതുവെ നല്ല ഡിമാൻഡ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ അതിന്റെ യാത്രാസുഖവും പെർഫോമൻസ്, പവർ എല്ലാം വളരെ ഓക്കെയാണ്. അപ്പൊ ഒരു റയർ പീസ് വാഹനങ്ങളാണ് ഇതിപ്പോ. ഏഹ് താല്പര്യത്തോടെ വരുന്നവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഈസി ആയിട്ട് ഫൈനാൻസും കൂടി ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് നമ്മുടെ ഒരു ഫോർഡ് ഫിഗോ. അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത ഒരു വാഹനമാണ് I twenty. നല്ല ഡിമാൻഡിലുള്ള വണ്ടിയാണ് ഈ ടൈപ്പ് ടു I twenty. ഇതിന്റെ ഫേസ് ലിഫ്റ്റ് പുതിയ മോഡൽ ഫേസ് ആണ്. രണ്ടായിരത്തി പതിനാറ് മോഡലായിട്ടുള്ള വണ്ടിയാണ്. ഏകദേശം പതിനാല്, പതിനഞ്ച്, പതിനാറൊക്കെ ഈ ഒരു ഫേസ് ആണ്. അപ്പോൾ നല്ല ഡിമാൻഡാണ്. ഒരു പ്രത്യേക സ്പോർട്ടി ലുക്കാണ്. പിന്നെ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് ആയിരത്തി നാല് നല്ല ഫാൻസി നമ്പറാണ്. കെ എൽ നാൽപ്പത് എം പെരുമ്പാവൂർ, എറണാകുളം പെരുമ്പാവൂർ രജിസ്ട്രേഷൻ ആണ് ഈ ഒരു വാഹനം. പെട്രോൾ വണ്ടി, രണ്ടായിരത്തി പതിനാറ് മോഡൽ I twenty sports ആണ്. അപ്പൊ എഴുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു സെക്കൻഡ് ഓണർഷിപ്പിലുള്ള നല്ല അടിപൊളി വാഹനമാണ് നമ്മുടെ ഒരു I twenty. ഏറ്റവും ടോപ്പിന്റെ മോഡലാണ്. നല്ലൊരു അലോയ് വീല്, നാല് പുത്തൻ ടയറ് കാര്യങ്ങൾ എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പൊ റെഡിഷ് ആയിട്ടുള്ള നല്ല പക്ക ക്വാളിറ്റിയിലെ നല്ലൊരു അടിപൊളി I twenty വേണ്ടവർക്ക്, ഏർ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ് നമ്മുടെ ഈ I twenty. പിന്നെ എ ടു സെഡ് പക്ക ക്ലീൻ ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. അപ്പൊ ജസ്റ്റ് അതിന്റെ ഒരു ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ steering control switch, leather seat കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീൻ ആണ്. എ ടു സെഡ് പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. അഞ്ചു പേർക്ക് വളരെ കൂളായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫാമിലി കാറാണ്. A C, power steering, power windows, mirror fold കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്.
എസ്പെഷ്യലി എടുത്ത് പറയേണ്ടത് നല്ലൊരു അലോയും പുത്തൻ ടയർ കണ്ട ഇട്ടിട്ട് ഓടിയിട്ടില്ല, നല്ല പുത്തൻ ടയറൊക്കെ ആയിട്ട് നല്ല ഫാൻസി നമ്പറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി I twenty petrol ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ നേരെ കോണ്ടാക്ട് ചെയ്തോളൂ. രണ്ടായിരത്തി പതിനാറ് സെക്കൻഡ് ഓണർ, എഴുപതിനായിരം കിലോമീറ്റർ, പ്രൈസ് ചോദിക്കുന്നത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. അപ്പൊ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. പിന്നെ ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റാവുന്ന നല്ലൊരു അടിപൊളി വണ്ടിയാണ് നമ്മുടെ ഒരു I twenty. Friends, അപ്പൊ അടുത്ത ഒരു വാഹനമാണ് നമ്മുടെ സ്വിഫ്റ്റ് ടൈപ്പ് ത്രീ. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള സ്വിഫ്റ്റ് ആണ് ടൈപ്പ് ത്രീ. ലേറ്റസ്റ്റ് അല്ല, ലേറ്റസ്റ്റിനും മുന്നത്തെ വണ്ടി. രണ്ടായിരത്തി പതിനെട്ട് model V X I petrol വാഹനമാണ്. നല്ല സിൽവർ കളറായിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി. വെറും അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. വി എക്സ് ഐ എന്ന് പറയുമ്പോൾ സെക്കൻഡ് വേരിയന്റ് ആണ്. അത് A C, power steering, power windows, do four door, അതുപോലെ തന്നെ എല്ലാം വന്നുണ്ട്. പിന്നെ നാല് പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്. നല്ല സിൽവർ കളറായിട്ടുള്ള വണ്ടിയാണ്. കെ എൽ അറുപത്തി നാല് നമ്മുടെ അങ്കമാലി എറണാകുളം രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പൊ സിൽവർ കളറായിട്ടുള്ള നല്ല അടിപൊളി ടൈപ്പ് ത്രീ വാഹനം വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കണത്. അപ്പൊ പെട്രോൾ വാഹനമാണ്. പിന്നെ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വളരെ പക്ക കണ്ടീഷനിൽ നീറ്റ് ആൻഡ് ക്ലീൻ പീസ് ആയിട്ടിരിക്കുന്ന വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്വിഫ്റ്റ് ടൈപ്പ് ത്രീ. ജസ്റ്റ് അതിന്റെ ഒരു ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നല്ല അടിപൊളി സീറ്റുകളാണ്, ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീൻ ആണ്. പിന്നെ സ്റ്റിയറിംഗ് ജസ്റ്റ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ടോപ്പ് മോഡലായിട്ടുള്ള നല്ല അടിപൊളി ലുക്ക് വൈസും അതുപോലെ തന്നെ ക്ലീനും പക്ക എഞ്ചിൻ കണ്ടീഷനും കാര്യങ്ങളെല്ലാം അടങ്ങുന്ന നല്ലൊരു അടിപൊളി വണ്ടിയാണ് നമ്മുടെ സ്വിഫ്റ്റ്. രണ്ടായിരത്തി പതിനെട്ട് Swift V X I petrol second owner, അറുപത്തയ്യായിരം kilometre ഓടിയിട്ടുണ്ട്. അപ്പൊ കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പൊ ഈ ഒരു സ്വിഫ്റ്റിന് ചോദിക്കണ പ്രൈസ് ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ടോപ്പ് ക്വാളിറ്റിയിലുള്ള അടിപൊളി വണ്ടിയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ അടുത്ത ഒരു വണ്ടി സ്വിഫ്റ്റ് തന്നെയാണ്. അത് ടൈപ്പ് ടു സ്വിഫ്റ്റ് ആണ്. ഈ ടൈപ്പ് ടു സ്വിഫ്റ്റിന് നല്ല ഡിമാൻഡ് ഉണ്ട്. അതിന്റെ ലുക്ക് വൈസും പിന്നെ ബോഡി വെയിറ്റ് കുറച്ച് കൂടുതലാണ്, പവർ കാര്യങ്ങളൊക്കെ എല്ലാം കുറച്ച് വെറൈറ്റി ആണ്, പിന്നെ ഒരു പ്രത്യേക ലുക്കാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നല്ല ഡിമാൻഡിൽ നിൽക്കുന്ന വണ്ടിയാണ് ടൈപ്പ് ടു സ്വിഫ്റ്റ്. അപ്പൊ അതാണ് ടൈപ്പ് ത്രീ സ്വിഫ്റ്റ് ഞാൻ ആദ്യം കാണിച്ചായിരുന്നു. ടൈപ്പ് ത്രീ അതിന്റെ ഒരു ലുക്ക് വേറെ സൈസാണ്. ഇതിന്റെ ഒരു ലുക്കും പുതിയൊരു മോഡൽ, ഇതിന്റെ ഒരു വെറൈറ്റി മോഡലായിട്ടുള്ള ഒരു ലുക്ക് തന്നെയാണ്. ഇതിന് ശേഷം ഒരു സ്വിഫ്റ്റ് വന്നിട്ടുണ്ട്, അത് കുറച്ച് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഡിമാൻഡ് അത്യാവശ്യം ഉള്ളത് ഈ ഒരു സ്വിഫ്റ്റ് തന്നെയാണ്. അപ്പൊ ഇത് രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പിലുള്ള പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്വിഫ്റ്റ്. പിന്നെ കെ എൽ നാൽപ്പത്തി രണ്ട് എൻ നാലായിരത്തി ഒരുന്നൂറ് നല്ലൊരു ഫാൻസി നമ്പറാണ്. എറണാകുളം പറവൂർ രജിസ്ട്രേഷൻ ആണ്. നല്ല ഗ്രേ കളറായിട്ടുള്ള വണ്ടിയാണ് ഈ ഒരു സ്വിഫ്റ്റ്. പെട്രോൾ വണ്ടിയാണ്. കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്ന സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്വിഫ്റ്റ്. ഏകദേശം ഒന്ന് മുപ്പത്തി അഞ്ച് മുപ്പതിനായിരം കിലോമീറ്റർ, ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ കാര്യങ്ങളെല്ലാം അടങ്ങുന്ന കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള ഒരു നല്ലൊരു വണ്ടിയാണ് നമ്മുടെ ഒരു സ്വിഫ്റ്റ്. അപ്പൊ ഈ ഒരു വാഹനം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള നല്ല അടിപൊളി വണ്ടി തന്നെയാണ്. ഇപ്പോൾ എ ടു സെഡ് പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പെട്രോൾ വാഹനമാണ് നമ്മുടെ ഈ ഒരു സ്വിഫ്റ്റ്. പിന്നെ സെക്കൻഡ് വേരിയന്റ് ആയിട്ടുള്ള വണ്ടിയാണ് വി എക്സ് ഐ. അപ്പോൾ വേണ്ട, ഈ ഒരു രണ്ട് സ്വിഫ്റ്റും ടൈപ്പ് ടു, ടൈപ്പ് ത്രീ രണ്ടും ആ, രണ്ട് മോഡലായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. ഏഹ് ഇതിന് കുറച്ച് ഡിമാൻഡ് ഇപ്പോഴും ഉള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു ടൈപ്പ് ടു സ്വിഫ്റ്റ്. പിന്നെ ഏകദേശം ഇതിന് മൈലേജ് ഒക്കെ തന്നെ പെട്രോൾ വാഹനത്തിന് ഒരു പതിനഞ്ച് ഏഹ് പതിനാല്, പതിനഞ്ച്, പതിനാറൊക്കെ ആയിട്ട് പെട്രോൾ വാഹനത്തിന് മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിന്റെ ഡീസലിന് കുറച്ചൊരു കൂടുതലായിരിക്കും മൈലേജ്. ഡീസലിന് അത്യാവശ്യം ഡിമാൻഡും ഉണ്ട്. ലുക്ക് വൈസ് ഒരുമാതിരി എല്ലാവർക്കും ഈ ഒരു വാഹനം, ഇതിന്റെ ലുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ ബ്ലാക്കിഷ് ആയിട്ടുള്ള തീമാണ്. റൂഫ് ടോപ്പ് കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. എ ടു സെഡ് പക്ക ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഒരു പെട്രോൾ വണ്ടി അല്ലേ? പെട്രോൾ ആയതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡും ഉണ്ട്. ഏത് സമയത്ത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് ഏഹ് എടുത്തുകൊണ്ട് പോവാം. പെട്രോൾ വാഹനങ്ങൾ ഒരു ആറ് മാസം കഴിഞ്ഞിട്ടാലും വെയിറ്റ് ചെയ്യാണ്ട് എടുത്തുകൊണ്ട് പോകുന്ന വണ്ടികളാണ് ഒരു പെട്രോൾ വാഹനങ്ങൾ ഈ മുൻനിര കിടക്കണ എല്ലാവരും. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇപ്പൊ അടുത്തത് ഇവിടെ കുറച്ച് ഏഹ് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയ കുറച്ച് വാഹനങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. ഒരു ലീനിയ, അതുപോലെ തന്നെ മറ്റൊരു സ്വിഫ്റ്റ് ഇവിടെ കിടപ്പുണ്ട്. വി ഡി ഐ രണ്ടായിരത്തി പതിനാല് സെക്കൻഡ് ഓണർ, നാല് ലക്ഷം കിലോമീറ്റർ ഓടിയ ഒരു സ്വിഫ്റ്റ് ഇവിടെ കിടപ്പുണ്ട്. ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു മാസം ആയിട്ടുള്ള. അപ്പോൾ കുറേ എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ ഡീസൽ സ്വിഫ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നല്ല വൈറ്റ് ഷർട്ടുള്ള ഒരു Swift, fancy number, fancy number അല്ല, ഏഹ് കേരള നമ്മുടെ എറണാകുളം രജിസ്ട്രേഷൻ ആയിട്ടുള്ള നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ട് നേരെ എടുത്തോളൂ. പിന്നെ അൾട്രാസ് ഡീസൽ ഒന്ന് കിടപ്പുണ്ട്. ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ. പ്രൈസ് ചോദിക്കുന്നത് ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ. ഇതും നീറ്റ് ആൻഡ് പീസ് ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. ഈ ഒരു സ്വിഫ്റ്റിന്റെ പ്രൈസ് ചോദിക്കുന്നത് നാല് ലക്ഷം രൂപ കേട്ടോ. ഈ ഒരു സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാല് വി ഡി ഐ സ്വിഫ്റ്റ് ആണ്, സെക്കൻഡ് ഓണർ. പിന്നെ അടുത്ത ഒരു ഹോണ്ട സിറ്റി രണ്ടായിരത്തി പതിനേഴ് മോഡലായിട്ടുള്ള ഒരു സെഡാൻ കാർ പെട്രോൾ വണ്ടി കിടപ്പുണ്ട്. അപ്പൊ ഇത് ഏഹ് ആറ് ലക്ഷത്തി എഴുപത്തഞ്ചാണ് ചോദിക്കുന്നത് ഹോണ്ട സിറ്റി. ഇതും ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ട് അടങ്ങുന്ന നല്ല അടിപൊളി വണ്ടി തന്നെയാണ്. അപ്പൊ ഇത് ഞാൻ സ്പീഡിൽ കാണിച്ചതെന്ന് വെച്ചാൽ മുന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വാഹനം എൻക്വയറി ഉണ്ടെങ്കിലും പോയിട്ടില്ല. ഏഹ് ഏകദേശം നമുക്ക് ഒരു മാസത്തിനുള്ളിലൊക്കെ ആയിരിക്കുള്ളൂ. പലരും ചിലപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, പെട്ടെന്നൊന്നും പോവില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ നിന്ന് എടുത്ത് പറഞ്ഞ് കാണിച്ചത്. പിന്നെ മുൻനിരയിലെ വണ്ടികളൊക്കെ പുതിയതായിട്ട് വന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ സ്പീഡായിട്ട് വേഗം എടുത്ത് ഞാൻ കാണിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ഇന്നോവ, ഒറിജിനൽ കേരള ഇന്നോവ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നും കൂടി ഞാൻ പറയുകയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ സെക്കൻഡ് ഓണർ, ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ഓടിയ ഒരു അടിപൊളി ഇന്നോവ ആ, വന്നിട്ടുണ്ട്. ഇന്റീരിയറൊക്കെ പക്ക ക്വാളിറ്റിയുള്ള ഇന്റീരിയറാണ്. അതുപോലെ തന്നെ നാല് പുത്തൻ ടയറ് എല്ലാം കിടപ്പുണ്ട്. പത്ത് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കണ പ്രൈസ്. ഇതും A to Z two point five G നല്ല ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഒരു ഇന്നോവ വേണമെന്നുണ്ടെങ്കിൽ നേരെ എടുത്തോളൂ. അതുപോലെ തന്നെ ഒരു ഇക്കോ രണ്ടായിരത്തി പതിനേഴ് A C second ownership, kilometre എഴുപത്തിരണ്ടായിരം.
ഒരു ഇക്കോ വന്ന് കിടപ്പുണ്ട്. അപ്പൊ മൂന്ന് മുപ്പത് പ്രൈസ് ചോദിക്കണത്. ഇതും നാം കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് സ്പീഡായിട്ടൊന്ന് കാണിക്കുന്നതാണ്. അപ്പൊ ഏഹ്, ആ ഒരു വീഡിയോ കാണാത്തവർക്ക് വേണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നു കാണുന്നു- കാണുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഉൾപ്പെടുത്തിയ വാഹനം വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങൾ എല്ലാം ഞാൻ ദേ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ കോൺടാക്ട് ചെയ്തോളൂ. CARWORLD USEDCARS showroom. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു എക്സെന്റ് കിടപ്പുണ്ട്. ഏഹ് കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ്. രണ്ടായിരത്തി പതിനാറ് എക്സെന്റ് ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണർ, പക്ക ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. പ്രൈസ് മൂന്ന് മുപ്പത്തഞ്ച്. ഇത് എടുക്കണവന്റെ ഭാഗ്യം കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ നല്ല അടിപൊളി വാഹനം, ഒരു sedan car, small sedan car വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഈ വണ്ടിയാണ് നമ്മുടെ ഒരു എക്സെന്റ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഒരു ഇയോൺ, ഇയോൺ സ്പെഷ്യലി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എടുത്തു പറഞ്ഞായിരുന്നു. ഇതുപോലെ തന്നെ ഈ സെയിം മോഡൽ സെയിം ലുക്കിൽ രണ്ട് ഇയോൺ വന്നിട്ടുണ്ടായി. ഇത് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് അറുപതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു ഇയോണാണ്. അപ്പൊ ഇത് ചോദിക്കണ പ്രൈസ് രണ്ട് നാൽപ്പത്തി അഞ്ചൊക്കെയാണ്. ഏറ്റവും സെറ്റ് പക്കാ ക്വാളിറ്റി ഫ്ലൈറ്റ് പോണണ്ട. അപ്പൊ നമുക്ക് ഇപ്പൊ എയർപോർട്ടിനോട് ചേർന്നായിട്ടുള്ള ഈ ഒരു ഷോറൂമാണ് ഈ ഒരു CARWORLD യൂസർ ഷോറൂം. അപ്പൊ ഡെലിവറി ഗൾഫിലിരുന്നോ വിദേശ രാജ്യങ്ങളിലിരുന്നോ കാണുന്നവർക്ക് ഇവിടുന്ന് നേരെ ഡെലിവറി ഞങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പൊ ഏഹ് ഇപ്പൊ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ ഫ്ലൈറ്റ് ഒക്കെ നേരെ പോണ കാണാൻ പറ്റും. അപ്പൊ നേരെ ഫ്ലൈറ്റ് ഇറങ്ങി വന്നവർക്ക് വേറെ ഏഹ് ഇവിടെ വന്നോ അല്ലെങ്കിൽ നേരെ അവിടെ ചെന്നാലും ഞങ്ങൾ ഏൽപ്പിച്ച് അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ വണ്ടി എടുത്ത് കൊ- കൊണ്ടുപോകണമെന്നുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഈ ഒരു വാഹനം സിംഗിൾ ഓണർഷിപ്പിൽ രണ്ട് ഇയോൺ ഇറക്കി. അതിനകത്ത് ഒരു ഇയോൺ പോയി, ആലുവ രജിസ്ട്രേഷൻ ആയിട്ടുള്ള ഇയോണാണ്. ഈ ഇയോൺ കിടപ്പുണ്ട്. അപ്പോൾ നേരെ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ലക്കി ഇയോണാണ്, പക്കാ ക്വാളിറ്റിയുള്ള ഇയോണാണ്. അതുകൊണ്ട് തന്നെ സ്പീഡാക്കി ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ ഒരു സ്വിഫ്റ്റ് വന്ന് കിടപ്പുണ്ട്, അപ്പുറത്തൊരു വാഗണാർ വന്ന് കിടപ്പുണ്ട്. പിന്നെ ഏഹ് കുറച്ച് വാഹനങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നോവയിൽ നിന്ന് തുടങ്ങാം ഗൈസ്. അപ്പോൾ അടുത്ത ഒരു വാഹനമാണ് നമ്മുടെ ഇന്നോവ. ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ, പഴയ മോഡൽ, ഫസ്റ്റ് ഇറങ്ങിയ ഒരു ഇന്നോവയാണ്. ഒറിജിനൽ കേരള വണ്ടിയാണ്. പിന്നെ ഇത് ഏഹ് ഈ ഒരു ഫ്രണ്ട് ലുക്കൊക്കെ പുതിയ ഒരു ലുക്ക് ആക്കിയിട്ടുണ്ട്. ഇത് ജി ത്രീ ഇന്നോവയാണ്. ഫ്രണ്ട് ലുക്കൊക്കെ പുതിയ ലേറ്റസ്റ്റ് ഏകദേശം പ- പതിനാല് പതിനഞ്ച് മോഡലിന്റെ ലുക്ക് ആക്കിയിട്ടുണ്ട് വണ്ടി. എ ടു സെഡ് പക്ക ക്വാളിറ്റിയിലെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വാഹനമാണ്. അപ്പൊ ഏഹ് വില കുറവിന് ഒരു സെവൻ സീറ്റർ എയ്റ്റ് സീറ്റർ വണ്ടിയൊക്കെ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടൊയോട്ടയുടെ എഞ്ചിൻ. ടൊയോട്ടയുടെ ഇന്നോവ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്. അപ്പൊ ചീപ്പ് റേറ്റിനുള്ള വണ്ടിയായിട്ടാണ് ഇപ്പൊ ഇന്നോവയൊക്കെ വന്നേക്കണത്. നാല് പുത്തൻ ടയറ്, കാര്യങ്ങൾ പേപ്പർ എല്ലാം ഓക്കെയാണ് ഈ ഒരു വാഹനത്തിന്റെ. അപ്പൊ ജി ത്രീ വാഹനമാണ്, ഡീസൽ വാഹനം, മൂന്ന് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പൊ ടൊയോട്ട ഇന്നോവ രണ്ടായിരത്തി അഞ്ച് മോഡൽ ഡീസൽ വാഹനമാണ്, ഫിഫ്ത്ത് ഓണറാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. എ ടു സെഡ് പക്ക ക്വാളിറ്റിയിലുള്ള നല്ല അടിപൊളി വണ്ടിയാണ്. പുതിയ പെയിന്റിങ് കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഇന്നോവ.
കെ എൽ നയൻ നാല് അഞ്ച് ആറ് ഏഴ് നല്ലൊരു ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നാല് പുത്തൻ ടയർ, രണ്ടായിരത്തി അഞ്ച് മോഡല് വണ്ടിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല പുതിയ ടയർ, നല്ല അലോയ് കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. എ ടു സെറ്റ് പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു ഇന്നോവ. ജസ്റ്റ് അതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പീസിലെ ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. റൂഫ് ടോപ്പ് ഒരു മങ്ങിയ ഒരു കളറാണ്. അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. ലെതർ സീറ്റ് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ലക്ഷം കിലോമീറ്റർ ഓടി അഞ്ചാമത്തെ ഓണറാണ് നിലവിൽ കിടക്കുന്നത്. അപ്പോൾ വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല. ടൊയോട്ടയുടെ എഞ്ചിൻ ഏകദേശം എട്ടൊമ്പത് ലക്ഷം വരെയൊക്കെ ഓടിയവർ ഇപ്പോഴും സിമ്പിളായിട്ട് തന്നെ ഓടിച്ചു നടക്കുന്നുണ്ട്. പിന്നെ ടൊയോട്ടയുടെ വണ്ടി ആയതുകൊണ്ട് തന്നെ ഇന്നോവ ഇപ്പോഴും ഡിമാൻഡാണ്. എഞ്ചിൻ വൈസ് കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നല്ല സർവീസ് കാര്യങ്ങളെല്ലാം ആണെന്നുണ്ടെങ്കിൽ വാഹനം ഏകദേശം ഓക്കെയാണ്. നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഫാമിലി കാറും സെവൻ സീറ്റർ വണ്ടിയാണ് ടൊയോട്ട ഇന്നോവ. അപ്പോൾ രണ്ടായിരത്തി അഞ്ച് model Innova G three diesel fifth owner മൂന്ന് ലക്ഷം കിലോമീറ്റർ ഓടി ഈ ഒരു വണ്ടിയുടെ പ്രൈസ് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. അത് നമുക്ക് ഫൈനാൻസ് കാര്യങ്ങളൊന്നും കിട്ടൂല, ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈസിയായിട്ട് നമുക്ക് റെഡി ക്യാഷിന് നെഗോഷ്യബിളൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്വിഫ്റ്റും ഒരു പോളോയും കിടപ്പുണ്ട്. അപ്പൊ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലായിട്ടുള്ള നല്ല വൈറ്റിഷ് ആയിട്ടുള്ള ഒരു ഡീസൽ സ്വിഫ്റ്റ് ആണ് അടുത്ത ഒരു വാഹനം ഞാൻ കാണിക്കുന്നത്. പിന്നെ ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജ് ഉണ്ട്, നല്ല ഡിമാൻഡ് ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും സെറ്റ് ഇതും പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു ഡീസൽ സ്വിഫ്റ്റ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിലെ ഒരു വി ഡി ഐ സ്വിഫ്റ്റ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എ ടു സെറ്റ് ഇതും പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു സ്വിഫ്റ്റ്. ഇന്ത്യൻ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ക്വാളിറ്റിയിലുള്ള നല്ല സീറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലെതർ സീറ്റുകളാണ്, നല്ല കളർ കോമ്പോ നല്ല പക്കയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ഭാഗം A C power steering four door power windows കാര്യങ്ങളെല്ലാം ഉള്ള നല്ല കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്വിഫ്റ്റാണ് ഈ ഒരു ഡീസൽ വാഹനം. അപ്പം വൈറ്റിഷ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു പോളോ കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിനാറ് മോഡലായിട്ടുള്ള പോളോ മുപ്പത്തൊമ്പത് നമ്മുടെ എറണാകുളം തൃപ്പൂണിത്തുറ രജിസ്ട്രേഷൻ ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. ഇതും പക്ക ക്വാളിറ്റിയുള്ള ഒരു പോളോ തന്നെയാണ്. കംഫോർട്ട് ലൈൻ പെട്രോൾ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തൊന്നായിരം കിലോമീറ്റർ വണ്ടി, കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. പ്രൈസ് ചോദിക്കുന്നത് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഈ ഒരു പോളോന്. പോളോൻ്റെ ഈ ഒരു കളറ് ഭയങ്കര അട്രാക്ഷനാണ്. അതുപോലെ തന്നെ നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം അടക്കുന്നുണ്ട്. പോളോയും സ്വിഫ്റ്റും രണ്ടും ഫാമിലി യൂസിന് പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ്. ഇത് പെട്രോൾ വണ്ടി, അത് സ്വിഫ്റ്റ് ഡീസൽ വാഹനം. ഏകദേശം ഒരു പ്രൈസ് റേഞ്ച് കാര്യങ്ങളൊക്കെ പോളോയ്ക്കും ഡീസലിനൊക്കെ സ്വിഫ്റ്റിനൊക്കെ ആയിട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ ഏഹ് രണ്ടിനും ഡീസൽ വാഹനങ്ങൾക്ക് ഒരു പ്രത്യേക ഡിമാൻഡ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതും ക്ലീൻ ആയിട്ടുള്ള ഒരു ഇന്റീരിയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീൻ ആയി ക്ലീൻ ആണ്. അതുപോലെ തന്നെ A C, power steering, power windows, four door എല്ലാ കാര്യങ്ങളും അടങ്ങുന്ന നല്ല അടിപൊളി പോളോ വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടും ഈസി ആയിട്ട് ഫൈനാൻസും കൂടി ചെയ്യാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോറൂമിലെ ലാസ്റ്റ് വണ്ടിയായിട്ട് കാണിക്കുന്ന വാഹനമാണ് നമ്മുടെ ഒരു I twenty. ഈ I twenty കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു അട്രാക്ഷൻ ലുക്കായിട്ടുള്ള ഒരു I twenty തന്നെയാണ്. എനിക്ക് കണ്ടപ്പോൾ തന്നെ വളരെ ഇഷ്ടപ്പെട്ട്. പിന്നെ നമ്മുടെ എറണാകുളം മട്ടാഞ്ചേരി രജിസ്ട്രേഷൻ ആണ്, ഫാൻസി നമ്പറാണ്. അതിനേക്കാൾ കൂടുതൽ ഹയസ്റ്റ് ഇത് ഡീസൽ വാഹനമാണ്. ഡീസൽ വാഹനം നല്ല ഡിമാൻഡ് ഉണ്ട്, നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓൾറെഡി ഒരു പക്ക ക്വാളിറ്റിയിൽ നല്ല ക്ലീൻ ലുക്കിൽ ആക്കി വെച്ചേക്കണ വാഹനം തന്നെയാണ് ഈ ഒരു I twenty sports. Second ഓണർഷിപ്പിലുള്ള ഈ ഒരു വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡലായിട്ടുള്ള I twenty ആണ്. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഇതിന്റെ അലോയ് അലോയ് നല്ല സൂപ്പർ അലോയ് കാര്യങ്ങളെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ സെക്കൻഡ് ഓണർഷിപ്പിൽ ഡീസൽ വാഹനം ഒരു ലക്ഷത്തി പതിനായിരം പതിനാറായിരം ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. എ ടു ഇസഡ് പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു I twenty. അപ്പൊ ഏഹ് നല്ല ക്വാളിറ്റിയിൽ നല്ല അടിപൊളി I twenty വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി I twenty ഇവിടെ വന്നിട്ടുണ്ട്. നേരെ അപ്പൊ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഇത് ഓൾറെഡി വൈറ്റിഷ് ആയതുകൊണ്ട് തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നല്ലൊരു കോംബോ രീതിയിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ക ക്വാളിറ്റിയാണ്. അതിന് ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള ഇന്റീരിയർ ആണ്. സീറ്റൊക്കെ വളരെ വളരെ ക്വാളിറ്റി ഉണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. എ ടു സെഡ് വളരെ ഏഹ്, പക്ക ക്വാളിറ്റിയിലും അതുപോലെ തന്നെ ടയറൊക്കെ നല്ല പുത്തനായിട്ടുള്ള ടയർ, അലോയ് കാര്യങ്ങളെല്ലാം അടങ്ങുന്ന നല്ല അടിപൊളി ഡീസൽ I twenty. Mileage ഏറ്റവും കൂടുതലായിരിക്കും ഡീസൽ I twenty. ഇതിന്റെ പ്രൈസ് ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപ. അപ്പോൾ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഡി ആറിൽ വരുന്ന ടൈപ്പാണ്. നല്ല ലുക്ക് വൈസും നല്ല ലുക്കുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ I twenty. അപ്പോൾ മച്ചാന്മാരെ, ഇപ്പോൾ ഈ ഒരു ഷോറൂമിൽ അത്യാവശ്യം ഒരുപാട് വണ്ടികൾ മാറി മാറിക്കൊണ്ടിരിക്കുന്ന ഷോറൂമാണ്. പെട്ടെന്ന് ഞാൻ എടുത്ത് പോവുകയാണ്, ഏഹ് സമയത്തിന്റെ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും വണ്ടികൾ കൂടുതലായിട്ട് ഡീറ്റെയിൽ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മുടെ CARWORLD USEDCARS ഷോറൂമിൽ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thanks. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്ന് പറഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. എല്ലാവർക്കും ഗുഡ് ബൈ.